ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഒരു ടോപ്പിക്കിനെ കുറിച്ച് എക്സ്പ്ലെയിനോ ഒന്നും തന്നെയല്ല. അപ്പോൾ 2024 എന്ന് പറഞ്ഞാൽ ഈ ഒരു പുതുവർഷത്തിലെ ആദ്യത്തെ വീഡിയോ ആണ്. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. തുടർന്ന് നിങ്ങളുടെ നല്ല സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ കുറച്ച് നാളായിട്ട് വീഡിയോസ് ഒന്നും ഇല്ലായിരിക്കായിരുന്നു. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ കുറച്ച് ക്ലാസ്സും തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇനിയും കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോസൊക്കെ ചെയ്യാനായിട്ട് പ്ലാൻ ഉണ്ട്. അപ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ 2023 എന്ന് പറഞ്ഞാൽ കഴിഞ്ഞൊരു വർഷത്തെ ചെറിയൊരു തിരിഞ്ഞു നോട്ടമാണ്. അപ്പോൾ 2023 നമ്മുടെ ചാനൽ അത്ര വലിയൊരു ഗ്രോത്ത് ഒന്നും വന്നില്ല. ഞാൻ വിചാരിച്ചായിരുന്നു ഈ 2023 അവസാനിക്കുന്ന സമയത്ത് ഒരു 3K അല്ലെ 4K സബ്സ്ക്രൈബേഴ്സൊക്കെ ലഭിക്കുമെന്ന്. പക്ഷേ ലഭിച്ചില്ല. പിന്നെ നമ്മുടെ കൂട്ടുകാരും നമ്മുടെ ചാനലിലെ വീഡിയോസൊന്നും കാണുന്നില്ല എന്നാണ് തോന്നുന്നത്. കാരണം കാണുന്നവരെ കമൻറ്റ് എന്തായാലും ചെയ്യുമല്ലേ, ഇപ്പോൾ കമൻറ്റൊന്നും കാണുന്നില്ല. പിന്നെ നമ്മൾ ഷോർട്ട് വീഡിയോസ് ചെയ്യുന്ന സമയത്താണെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു കുറച്ച് കമൻ്റ് ഉണ്ട്. പക്ഷേ ഇപ്പോൾ കുറച്ച് നാളായിട്ട് കമൻസും വളരെ കുറവാണ്. കഴിഞ്ഞ 2-3 മാസത്തെ ഷോർട്ട് വീഡിയോ ആണെങ്കിൽ എണ്ണി ഒരു 3, 4, 5 കമൻറ്റൊക്കെ ഉള്ളൂ. പക്ഷേ കൺസിസ്റ്റൻ്റായിട്ട് റെഗുലറായിട്ട് വീഡിയോസ് ചെയ്യുന്നുണ്ടെങ്കിലും കമൻസും വളരെ കുറവാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോസ് കാണുന്ന സമയത്ത് നിങ്ങൾ മറക്കാതെ ഒരു കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് നല്ലൊരു സന്തോഷമാണ് വ്യത്യസ്തമായിട്ടുള്ള വീഡിയോസൊക്കെ ചെയ്യാനായിട്ട്. പിന്നെ കഴിഞ്ഞ വർഷം എനിക്ക് മറക്കാനാവാത്ത അനുഭവം എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു 3 month course join ചെയ്തായിരുന്നു. അവിടുന്ന് എനിക്ക് ഇതുവരെ കിട്ടാത്ത ഒരുപാട് നല്ല അവസരങ്ങൾ, ലൈഫിൽ മറക്കാനാവാത്ത ഒരുപാട് നല്ല അനുഭവങ്ങൾ എനിക്ക് ആ ഒരു കോഴ്സിലൂടെ എനിക്ക് ലഭിച്ചു. പിന്നെ ഈ ഒരു 2024 എന്ന് പറയുന്ന പുതുവർഷത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. എല്ലാം ചെയ്യാൻ സാധിക്കുമോ എന്ന് അറിയത്തില്ല, എന്നാലും നമ്മൾ മാക്സിമം ട്രൈ ചെയ്യും. പിന്നെ നിങ്ങൾക്ക് നമ്മുടെ ചാനലിലെ വീഡിയോ നോട്ടിഫിക്കേഷനൊക്കെ വരുന്ന സമയത്ത് വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണുക. തിരക്കിലാണെങ്കിൽ ഫ്രീ ആവുന്ന സമയത്ത് മറക്കാതെ വീഡിയോ നിങ്ങൾ അവസാനം വരെ കണ്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം മറക്കാതെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യണം. കാരണം നിങ്ങൾ ചെയ്യുന്ന ഓരോ കമൻറ്റും നമുക്ക് നല്ലൊരു പ്രോത്സാഹനമാണ് വ്യത്യസ്തമായിട്ടുള്ള വീഡിയോസൊക്കെ ചെയ്യാറ്. നമ്മുടെ ചാനൽ കമൻസും വളരെ കുറവായതുകൊണ്ട് നമുക്കും നിങ്ങളുടെ ആ ഒരു അഭിപ്രായം അറിയുന്നില്ല. അപ്പോൾ നിങ്ങൾ മാക്സിമം നിങ്ങൾ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങളുടെ അഭിപ്രായം മറക്കാതെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങളെല്ലാവരും തന്നെ ഇനിയും ചെയ്യുന്ന എല്ലാ വീഡിയോയിലും മാക്സിമം എല്ലാവരും മറക്കാതെ കമൻറ്റ് ചെയ്യുക. തുടർന്ന് നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള കാറ്റഗറിയിലുള്ള വീഡിയോസ് ആവും ജസ്റ്റ് വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ സെപ്പറേറ്റ് വീഡിയോസ് ഞാൻ ചെയ്യുന്നതും ആയിരിക്കും. പിന്നെ 2024 എന്ന് പറയുന്ന ഈ പുതുവർഷത്തിൽ ഒരുപാട് കാറ്റഗറീസുള്ള വ്യത്യസ്തമായിട്ടുള്ള വീഡിയോസൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. സിനിമാറ്റിക് related ആയിട്ടുള്ള photography, videography, composition, video framing, പിന്നെ light room video editing, photo cinematic video tutorial, gimbal techniques, അങ്ങനെ കുറച്ച് കാറ്റഗറീസുള്ള വീഡിയോസൊക്കെ ചെയ്യാനായിട്ട് പ്ലാൻ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സ്മാർട്ട് ഫോൺ ഫോട്ടോഗ്രാഫി ബന്ധപ്പെട്ട ഏതെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളൊക്കെ ഉണ്ട് ജസ്റ്റ് വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതിനെക്കുറിച്ച് സെപ്പറേറ്റ് വീഡിയോസ് ഞാൻ ചെയ്യുന്നതുമായിരിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് ഏത് കാറ്റഗറി വൈസുള്ള വീഡിയോസാണ് നിങ്ങൾക്ക് കൂടുതൽ താല്പര്യം, നിങ്ങളുടെ ഇൻട്രസ്റ്റ് കാര്യങ്ങൾ ജസ്റ്റ് വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനലിൽ ഓഡിയൻസ് എന്ന് പറയുന്നത് വളരെ കുറവാണ്. അപ്പോൾ മാക്സിമം നിങ്ങൾ വീഡിയോസ് കാണുന്ന സമയം നിങ്ങളുടെ അഭിപ്രായം മറക്കാതെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന ഓരോ കമൻറ്റും നമുക്ക് നല്ലൊരു സന്തോഷമാണ് വ്യത്യസ്തമായിട്ടുള്ള വീഡിയോസൊക്കെ ചെയ്യാറ്. ഇപ്പോൾ ഷോർട്ട് വീഡിയോസിലാണെങ്കിലും കമൻസ് ഒക്കെ ഞങ്ങൾക്ക് വളരെ കുറവാണ്. അപ്പോൾ നിങ്ങൾ അതിന് ചെയ്യുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ, ഷോർട്ട് വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഒക്കെ വരുന്ന സമയം മാക്സിമം നിങ്ങൾ എല്ലാവരും തന്നെ മറക്കാതെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ കമ്മ്യൂണിറ്റി ടാബിലാണെങ്കിൽ നമ്മൾ കുറച്ച് നാൾ നമുക്ക് മുമ്പ് നമ്മൾ ലൈറ്റ് റൂമിൽ ഫോട്ടോസ് എഡിറ്റ് ചെയ്യുന്ന കുറച്ച് ഫോട്ടോസൊക്കെ ലൈറ്റ് റൂമിൻ്റെ നമ്മുടെ കമ്മ്യൂണിറ്റി പോസ്റ്റ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് നാളായിട്ട് നമ്മൾ ഡിലേ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫോൺ കുറച്ച് ഫോട്ടോസൊക്കെ ഞാൻ എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങൾ ഞാൻ ഡേ ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും, പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ Lightroom photos editing tutorial videos വേണമെങ്കിൽ ജസ്റ്റ് വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങൾ കമ്മ്യൂണിറ്റി ആപ്പിപ്പോൾ നിങ്ങൾ ആ നേരത്തെ അപ്ലോഡ് ചെയ്ത പോസ്റ്റ് ചെയ്ത ഫോട്ടോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് അഭിപ്രായം ജസ്റ്റ് വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. ലൈറ്റ് റൂമിൻ്റെ ആ കമ്മ്യൂണിറ്റി പോസ്റ്റ് കമൻസും വളരെ കുറവാണ്. 2-3 ആകെ കുറച്ച് നമ്മൾ കുറേ ഫോട്ടോസ് നമ്മൾ ലൈറ്റ് റൂമിൻ്റെ അപ്ലോഡ് ചെയ്യുന്നത്, പക്ഷേ കമൻസും വളരെ കുറവാണ്. മാക്സിമം നിങ്ങൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ ഇനി ഏത് കാറ്റഗറീസിലുള്ള വീഡിയോസാണ് നിങ്ങൾക്ക് വേണ്ട ജസ്റ്റ് വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ കഴിഞ്ഞ 2021 വർഷത്തെ നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആണ് കുറച്ചധികം നല്ല ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ സാധിച്ചു. എന്തായാലും വീഡിയോ ഷൂട്ട് ചെയ്ത സമയത്താണെങ്കിൽ നല്ല എക്സ്പീരിയൻസ് ഒക്കെ ലഭിച്ചു. എന്തായാലും 2003 പറഞ്ഞാൽ കഴിഞ്ഞൊരു വർഷം കുറച്ച് സന്തോഷം കുറച്ച് സങ്കടം നിറഞ്ഞ ഒരു നല്ലൊരു വർഷം തന്നെയായിരുന്നു 2023 എന്ന് പറയുന്നത്. എന്തായാലും ഈ ഒരു 2024 എന്ന് പറയുന്ന ഈ പുതുവർഷത്തിൽ നമ്മുടെ ചാനൽ വലിയൊരു മാറ്റം തന്നെ ആവശ്യമാണ്. കാരണം കഴിഞ്ഞൊരു 3-4 വർഷമായിട്ട് നമ്മുടെ ചാനൽ വലിയൊരു റീച്ചോ കാര്യങ്ങളൊക്കെ ഒന്നും പോകുന്നില്ല. അപ്പോൾ ഈ ഒരു വർഷമെങ്കിലും നല്ല ചാനൽ റീച്ച് ആയിരുന്നെങ്കിൽ വളരെ സന്തോഷമായിരുന്നു. അപ്പോൾ ഞാൻ ഈ വർഷം പ്രതീക്ഷിക്കുന്ന ഒരു സബ്സ്ക്രൈബർ കൗണ്ട് എന്ന് പറഞ്ഞാൽ ഒരു 5000-6000 സബ്സ്ക്രൈബേഴ്സാണ് ലഭിക്കുമെന്ന് അറിയത്തില്ല. കിട്ടുവാണെങ്കിൽ എന്തായാലും ഒരുപാട് സന്തോഷമായിരുന്നു. അപ്പോൾ നിങ്ങൾ നല്ല മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടായി നമുക്ക് 5000 സബ്സ്ക്രൈബേഴ്സ് ക്രോസ് ചെയ്യാം. അപ്പോൾ ആഗ്രഹമുണ്ട് നിങ്ങൾക്ക് റെഗുലറായിട്ടൊക്കെ കൺസിസ്റ്റൻ്റ് ആയിട്ടൊക്കെ ഞാൻ വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മളും കുറേ നാളുകൾക്ക് ശേഷമാണ് ഇത്ര ഓപ്പൺ ആയിട്ട് നമ്മൾ സംസാരിച്ചൊരു വീഡിയോ ചെയ്യുന്നത്. നമ്മൾ നേരത്തെ വീഡിയോ ഷൂട്ട് ചെയ്ത സമയത്താണ് കറക്റ്റ് നമ്മൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ സ്ട്രൈറ്റ് ആയിട്ട് നിന്ന് സംസാരിച്ച് വീഡിയോ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കുറേ നാൾക്ക് ശേഷമാണ് ഇത്രയും ഓപ്പൺ ആയിട്ട് സംസാരിച്ച് വീഡിയോസ് ചെയ്യുന്നത്. പിന്നെ 2 വർഷം മുമ്പാണ് നമ്മൾ കോന്നി അടവിയിൽ പോയ സമയത്ത് ട്രാവൽ വ്ളോഗ് വീഡിയോസൊക്കെ ചെയ്തായിരുന്നു. പിന്നെ നമ്മൾ കണ്ടിന്യൂ ആയിട്ട് നമ്മൾ ചെയ്യാൻ സാധിച്ചില്ല. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് നമ്മൾ കൂടുതലായിട്ട് സ്ഥലങ്ങളിൽ നമ്മൾ യാത്ര ചെയ്തില്ല. ഇനി നമ്മളെന്തായാലും യാത്രയൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ട്രാവൽ വ്ളോഗ് വീഡിയോസൊക്കെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്കൊരാഗ്രഹമുണ്ട് നല്ല വ്യത്യസ്ത നല്ല നല്ല ലൊക്കേഷനൊക്കെ പോയി നല്ല സിനിമാറ്റിക് ട്യൂട്ടോറിയൽ വീഡിയോസൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ഇനി എന്തായാലും നമ്മൾ ഇങ്ങനെ നമ്മൾ കുറച്ച് നല്ല സ്ഥലങ്ങൾ നല്ല പാർക്കിലൊക്കെ പോയി നമ്മൾ നല്ല സിനിമാറ്റിക് ട്യൂട്ടോറിയൽ വീഡിയോസൊക്കെ ചെയ്യുന്നതായിരിക്കും, ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കും ഈ ഒരു 2024 എന്ന് പറയുന്ന ഒരു പുതുവർഷം നിങ്ങൾക്കും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ അച്ചീവ് ചെയ്യാൻ, നിങ്ങളുടെ പാഷൻ ഡ്രീംസ് ഒക്കെ അച്ചീവ് ചെയ്യാൻ സാധിക്കുന്ന ഒരു നല്ലൊരു വർഷം തന്നെയായിരിക്കും നിങ്ങൾക്കും ഈ 2024 എന്ന് പറയുന്ന പുതുവർഷത്തിൽ. ഒരുപാട് നമ്മുടെ ചാനൽ വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല, ചെറിയ റീച്ചിലൊക്കെ നമ്മൾ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. റീച്ചായ മതിയായിരുന്നു, സബ്സ്ക്രൈബേഴ്സൊക്കെ ഒന്ന് കുറച്ച് കൂടിയാൽ നല്ലതായിരുന്നു. അപ്പോൾ കുറേ നാൾക്ക് ശേഷമാണ് ഇത്രയും ഓപ്പണായിട്ട് സംസാരിച്ചത്. ഓപ്പണായിട്ട് സംസാരിച്ചപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷമായി. ആദ്യം തന്നെ ഇത്ര നല്ലൊരു പോസിറ്റീവായിട്ട് വീഡിയോ ചെയ്യാൻ സാധിച്ചതിലും സന്തോഷമായി. അപ്പോൾ ഇനിയും കൂടുതലായിട്ടൊന്നും പറയാനില്ല. നല്ല വെയിൽ ആയി തുടങ്ങിയെന്ന് തോന്നുന്നു ഇവിടെ ആയിട്ട്. അപ്പോൾ നമുക്ക് അടുത്ത ഒരു വീഡിയോയിൽ കാണാം അല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു യൂസ്ഫുൾ ആയിട്ട് നല്ലൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിൽ കാണാം. പിന്നെ നമ്മുടെ ഒരു smart phone cinematic gimbal videos നമ്മളിപ്പോൾ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ വർഷമേ ഷൂട്ട് ചെയ്ത് വെച്ചത്, കഴിഞ്ഞ 30-ാം തീയതി അപ്ലോഡ് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചായിരുന്നു. പക്ഷേ എഡിറ്റിങ് കഴിയാഞ്ഞത് കൊണ്ട് ഇതുവരെ അത് അപ്ലോഡ് ചെയ്യാൻ സാധിച്ചില്ല. അപ്പോൾ എന്തായാലും നാളെ മറ്റന്നാൾ 2 ദിവസത്തിനകം നമ്മൾ ആ ഒരു വീഡിയോ നമ്മൾ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും, എഡിറ്റ് ചെയ്ത് നമ്മൾ സെറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അത് നമ്മളതും സെറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്തൊരു നല്ലൊരു യൂസ്ഫുൾ ആയിട്ട് നല്ലൊരു വീഡിയോയിൽ കണ്ടുമുട്ടുന്നതായിരിക്കും. ബൈ. അപ്പോൾ ട്രൈപോഡിൽ നമുക്ക് ആ ഒരു ഇതങ്ങ് എടുക്കാം. യെസ്.
യാ, അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ. പിന്നെ നമ്മൾ മെയിനായിട്ടുള്ളൊരു കാര്യം പറയാൻ മറന്നുപോയി. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കാണുന്ന ചുമന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്യണം. കാരണം ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ നമ്മൾ നോട്ടിഫിക്കേഷൻ വരത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നില്ല, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ ആണെന്ന് ജസ്റ്റ് കൺഫേം ചെയ്യുക. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു നല്ലൊരു വീഡിയോയിൽ കാണാം. ബൈ.